വളരെ സന്തോഷം നൽകുന്നൊരു വാർത്തയാണ് ഇന്ന് ലഭിച്ചിരിക്കുന്നത്. BSNL ആണ് ആ വാർത്ത നമുക്ക് തരുന്നത്. BSNL franchise കൊടുക്കാൻ തുടങ്ങുകയാണ്. വ്യക്തികൾക്കും ഫ്രാഞ്ചൈസി എടുക്കാം, സംരംഭകർക്കും BSNLന്റെ ഫ്രാഞ്ചൈസി എടുക്കാം. ഈ ഫ്രാഞ്ചൈസി എന്ന് പറയുമ്പോൾ ഒരു മാസം മിനിമം 15,000 രൂപ മുതൽ മുകളിലോട്ട് വരുമാനം കിട്ടുന്ന ഒരു ഫ്രാഞ്ചൈസിയാണ് ഇത്. നമുക്ക് ഇതിൻ്റെ ചെലവ് വരുന്നത് ഏകദേശം 75,000 രൂപയാണ് ടോട്ടൽ വരുന്നത്. ആ വാർത്തയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇതിലറിയാം. ഏതൊക്കെ സൈറ്റിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്, എവിടെയാണ് നമ്മൾ ചെല്ലേണ്ടത് എന്നുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് ഇതിൽ പറയുന്നുണ്ട്. ഈ ഒരു വാർത്ത ഇന്നത്തെ പ്രമുഖ പത്രങ്ങളിലെല്ലാം വന്നിരുന്നു. അവരോടുള്ള കടപ്പാടോടുകൂടി ഇവിടെ വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യുകയാണ്. ഒരു പക്ഷേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം, ഒരു പക്ഷേ കണ്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ആയി ചെയ്യുന്നത്. നിങ്ങൾക്കുമാകാം BSNL മുതലാളി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഡീറ്റെയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങൾ ഈ ഒരു BSNL franchise എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള നിങ്ങളുടെ കണക്ഷനിലുള്ള പലർക്കും ഇത് ആഗ്രഹമുണ്ടായിരിക്കാം. അപ്പോൾ ഈ വീഡിയോ എസ്പെഷ്യലി നിങ്ങളുടെ വാട്സപ്പ് മുഖാന്തരം നിങ്ങളുടെ ഫേസ്ബുക്കിലൂടെ ഒന്ന് ഷെയർ ചെയ്യണം എന്ന് ഞങ്ങൾ താല്പര്യപ്പെടുന്നു. കൂടാതെ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതുപോലെയുള്ള ബിസിനസ് സംബന്ധമായിട്ടുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഓക്കെ, നമുക്ക് ആ വാർത്ത എന്താണെന്ന് നോക്കാം. വ്യക്തികൾക്കും സംരംഭകർക്കും BSNL franchise തുടങ്ങാൻ അനുമതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്വന്തമായി ഒരു BSNL mini exchange തുടങ്ങിയാലോ? അതിനും വഴിയുണ്ട്. ഡിജിറ്റൽ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി രാജ്യത്ത് ഇന്റർനെറ്റ് വ്യാപിപ്പിക്കാൻ സ്വകാര്യ വ്യക്തികൾക്കും സംരംഭകർക്കും ഇന്റർനെറ്റ് ദാതാക്കളാകാൻ BSNL അവസരം ഒരുക്കുന്നു. കൃത്യമായിട്ട് അവർ അത് പറഞ്ഞിട്ടുണ്ട്. ഈ പദ്ധതി വഴി 50% വരെ ലാഭം പങ്കുവച്ച് BSNL FTTH, അതായത് ഇന്റർനെറ്റ് പ്ലസ് ലാൻഡ് ലൈൻ കണക്ഷനുകൾ സ്വകാര്യ വ്യക്തികൾക്ക് വിതരണം ചെയ്യാം. ബിൽഡേഴ്സ്, റെസിഡൻസ് അസോസിയേഷനുകൾ, സൊസൈറ്റികൾ, സ്റ്റാർട്ടപ്പുകൾ, കേബിൾ ഓപ്പറേറ്റർമാർ, പ്രാദേശിക സംരംഭകർ എന്നിവർക്കെല്ലാം ഫ്രാഞ്ചൈസി ലഭിക്കും. 10% മുതൽ 50% വരെ ലാഭം പങ്കുവെക്കണമെന്നാണ് കരാർ. അപ്പോൾ നമുക്ക് 10% ഉറപ്പാക്കാം. 10 മുതൽ 50% വരെ ലാഭം ലഭിക്കും എന്നാണ് ഉറപ്പ് തരുന്നത്. 50 കണക്ഷനുകൾ ഉള്ള ഫ്രാഞ്ചൈസി ഉടമയ്ക്ക് പ്രതിമാസം 15,000 രൂപ വരെ ലഭിക്കും. അത് വലിയ കാര്യമാണ്. കാരണം ഒരു കേബിൾ TV ഓപ്പറേറ്ററൊക്കെ ആണെങ്കിൽ അവർക്ക് 1000, 2000, 3000 കണക്ഷൻസ് ഉണ്ടാവും. അതിൽ നിന്ന് 50 കണക്ഷൻ ഉണ്ടാക്കുക എന്നത് വളരെ എളുപ്പമുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഫ്ലാറ്റുകളിലും മറ്റും 50 കണക്ഷനുള്ള ഫ്രാഞ്ചൈസി എടുക്കാൻ ഉപകരണങ്ങളും കേബിളും അടക്കം 75,000 രൂപയാണ് മുടക്കേണ്ടത്. ഫ്രാഞ്ചൈസി തുടങ്ങാൻ ആവശ്യമായ സാങ്കേതിക പരിശീലനം തിരുവനന്തപുരം കൈമനത്തെ റീജിയണൽ ടെലികോം ട്രെയിനിങ് സെന്റർ വഴി സൗജന്യമായി നൽകും. അതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? നമുക്ക് ട്രെയിനിങ് വരെ അവർ സൗജന്യമായിട്ട് തരും. എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് നോക്കാം.
ഈ ഫ്രാഞ്ചൈസി തുടങ്ങാൻ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ: ഒന്ന്, ഹെഡ് പോസ്റ്റ് ഓഫീസിൽ നിന്ന് ലോക്കൽ കേബിൾ ഓപ്പറേറ്റർ ലൈസൻസ് നേടണം. അത് നിങ്ങൾ കൃത്യമായിട്ട് അന്വേഷിച്ച് മനസ്സിലാക്കുക എന്ന് തന്നെ. രണ്ടാമത്തെ കാര്യം, ഒരു ലിങ്ക് കൊടുക്കുന്നുണ്ട്, രജിസ്ട്രേഷൻ ലിങ്കാണ്. അത് നമ്മളുടെ ടെലിഗ്രാം ചാനലിൽ കൊടുക്കുന്നുണ്ട്. അവിടെ വന്ന് നിങ്ങൾ അതിൽ കയറി നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ വരുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ ലിങ്ക് വഴിയാണ് നമുക്ക് ഫ്രാഞ്ചൈസി രജിസ്റ്റർ ചെയ്യാൻ കഴിയുന്നത്. രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ BSNL നേരിട്ട് ബന്ധപ്പെട്ട് ആവശ്യമായ സൗകര്യങ്ങളും പരിശീലനങ്ങളും നിങ്ങൾക്ക് നൽകും. ഇതാണ് വാർത്ത. വളരെ അടിപൊളി വാർത്തയാണ്. തീർച്ചയായിട്ടും ഓരോ സംരംഭകരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഇവിടെ സംരംഭകർ മാത്രമല്ല, വ്യക്തികൾക്ക് പോലും ഇത് ചെയ്യാം എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. സാധാരണ അല്പം സംസാരിച്ച് ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിവുള്ള ഏതൊരാൾക്കും ഇത് ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ഓൾറെഡി ഒരു സ്റ്റാർട്ടപ്പ് ഇല്ല, ഒരു ബിസിനസ് ഇല്ല എങ്കിൽ കൂടെ ഓൾറെഡി ബിസിനസ്സോ സ്റ്റാർട്ടപ്പോ ഇതുപോലെ കേബിൾ TV ഓപ്പറേറ്ററോ ഒക്കെ ആണെങ്കിൽ അവർക്ക് വളരെ എളുപ്പവുമാണ്. ഓരോ ഏരിയയിലും തുടങ്ങാൻ പറ്റും. അതുകൊണ്ട് ഇതിന് ഒരു ഏരിയ ലിമിറ്റേഷൻ പറയാൻ കഴിയില്ല. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.